പപ്പയുടെ അടുത്ത് വന്നപ്പോൾ പപ്പ കടച്ചക്ക പറിക്കാന്ന് പറഞ്ഞു. ഇന്നാണ് ലോകത്തില്ലാത്ത മഴ, പെരുമഴ. ഒന്ന് തോർന്നപ്പോൾ ഞങ്ങൾ കടച്ചക്ക പറിക്കാൻ വന്നു. ഞങ്ങൾ വരുന്നതിന് മുന്നേ ആരോ എല്ലാം പറിച്ചോണ്ട് പോയി. അവർക്ക് കാണാതെ കിട്ടിയതൊന്നാ വീണ് കിടന്നു. ആരോ ഇവിടെ സ്ഥലത്തില്ലാത്തതുകൊണ്ട് ആൾക്കാരങ്ങനെ പറിക്കൂലോ. അപ്പം പാവം പപ്പ മരത്തേൽ ഓടി കയറുകയും ചെയ്തു. പെരുമഴ, അതിന്റെ മണ്ടയിലുണ്ട്. മണ്ടേ കയറി നിൽക്കും. പാവല്ലേ, എനിക്ക് പപ്പ കയറി കഴിഞ്ഞ് പപ്പയോട് കയറണ്ടെന്ന് പറഞ്ഞാൽ പപ്പ കേൾക്കൂല. ഇങ്ങനെ ഇടവഴി അങ്ങോട്ടല്ല, നേരെ ഓപ്പോസിറ്റ് സൈഡ്.
ഇപ്പുറത്തോട്ടാ?
ആ, അപ്പുറത്തോട്ട്. അതായത് നമ്മൾ താഴ്വശത്തോട്ട് നോക്കിക്കൊണ്ട് പപ്പ തല ഇപ്പുറം വഴി ഇട്ടാ കാണും. ആ, അവിടെ, ആ, അവിടെ തന്നെ ഉണ്ട് പപ്പേ. ആ, അങ്ങനെ കണ്ടോ? ആ ആ, രണ്ട് കുത്തു കുത്തി നോക്കി ചിലപ്പോ കിട്ടും. ആ, ഒന്ന് വീണു, ഇനി ഒന്നും കൂടിയുണ്ട്. ആ ആ, ഇച്ചിരി മേലോട്ട് നോക്കണം, താഴോട്ട് പോയി തോട്ടി. തെന്നുന്നുണ്ടോ അപ്പേ?
അതെന്നാ എന്നാ
ആ കൂട് കുറച്ച് ദൂരോട്ട് കളാ.
കൊള്ളുകയല്ല.
ആ കൂട് കൊള്ളത്തുമില്ല, ഒരു പാരയും പപ്പയ്ക്ക്. അപ്പൊ എത്ര നേരം കഷ്ടപ്പെട്ടില്ല, നല്ല അരക്കുണ്ട്. ഓ എന്റെ പപ്പേ, വിട്ടേര് പപ്പേ. ഇത്ര നേരം അരമണിക്കൂർ കൂടുതലായി പപ്പ ഒറ്റ കിടന്ന് അഭ്യാസ പ്രകടനം. അപ്പൊ ഇറങ്ങി ഇരുന്നിട്ട് എല്ലാം പെറുക്കാം.
അയ്യോ, പേടിയാവുന്നു.
എത്ര കഷ്ടം സഹിച്ചാലോ ഇച്ചിരി രുചിക്ക് ഒരു കറി വെച്ച് കൂട്ടാൻ പറ്റുന്നേ. കണ്ടോ, കടച്ചക്ക പ്ലാത്തിച്ചക്ക എന്നൊക്കെ പറയും.
ഒരു തോട്ടി കത്തിത്തോട്ടിന്നും പറഞ്ഞോ.
കത്തിത്തോട്ടി അല്ലേ?
കണ്ടില്ലേ? കത്തി കത്തിയ പാട് കണ്ടില്ലേ?
നല്ല വൃത്തിയിൽ പറിച്ചോണ്ട് പോയതാ. ഓ, ഇത് രണ്ടെണ്ണമൊക്കെ ഒരുമിച്ച് അങ്ങ് ചെയ്തു പോയി.
വൃത്തിയായിട്ട് കഴിഞ്ഞു. അതുകൊണ്ട് വാഴക്കൊല്ലുണ്ടോ? ഉണ്ടോ നോക്കിയോ?
ഇല്ല, ചിലത് നല്ല വലുതുണ്ട്. ഇത് കണ്ടോ,
ഒടിയില്ല ഒടിയില്ല എന്ന് പറഞ്ഞ് നമ്മളങ്ങനെ നോക്കിയില്ല.
നോക്കിയില്ല. കൊറേ പഴുത്ത് ചീഞ്ഞും പോയിട്ടുണ്ട്.
അത് കയറി നിൽക്കണം.
പിന്നെ ഇതൊക്കെ എന്താ കേടാന്ന് തോന്നുന്നു, മൂക്കാതെ തന്നെ ചെയ്യുന്നുണ്ട് കൊറേ. അയ്യോ കാല് ചെരുപ്പതാ എവിടെ? കൊറേ ചീഞ്ഞു പോയി.
ഞാൻ 2 ആഴ്ച മുമ്പ് വരുന്നുണ്ടല്ലോ, ഇതിനെ പഴുത്തു വീണിട്ടില്ല.
ഇത് വേഗം മൂക്കും പപ്പേ, ഇതിനത്ര താമസമൊന്നുമില്ല. അയ്യോ എൻ്റെ ദൈവമേ, എത്ര കഷ്ടപ്പെട്ടു ഇതിൻ്റെ പുറകില്
കഴിഞ്ഞ ചാക്കണക്കിന് പറിച്ചത്.
കഴിഞ്ഞ വർഷം. ഇതെടുക്കണ്ടല്ലോ അപ്പേ, ഇത് ഇതായിപ്പോയി പോയി.
ചീഞ്ഞാണ് എടുക്കുന്നത്.
ഒരു പഴുത്തതും എടുത്തിട്ടുണ്ട്. ഇതാ, ഇത് ഒരു 5 കിലോ ആണല്ലോ അപ്പേ? അഞ്ചല്ല.
എന്തല്ല, ഞാൻ അത് എടുത്തു നോക്കാം, മൂത്തോ നോക്കും. വാഴക്കല കത്തി എന്തി കത്തി.
ഓ, തല തോർത്തിയ പിഴിഞ്ഞിട്ട്. നമ്മുടെ ഇവിടുത്തെ കാലാവസ്ഥ കണ്ടോ, എന്നാ കോടമഞ്ഞ, ആൾക്കാരെ പോലും കാണാൻ പറ്റൂല. അപ്പം കടച്ചക്ക പറിക്കലൊക്കെ കഴിഞ്ഞു വീട്ടിലോട്ട് പോവാ. പപ്പ ചാക്കുമായിട്ട് മുന്നിൽ പോയാ. കോടമഞ്ഞ് മൂടി നിൽക്കുന്നുണ്ടോ? ഇത് നമ്മൾ ഊട്ടിയിലൊന്നും നിങ്ങൾ പോണ്ട, ഇടുക്കിയിലൊന്നും പോണ്ട, കാസർഗോഡ് ജില്ലയിൽ നമ്മുടെ കോട്ടഞ്ചേരി എന്നൊക്കെ എല്ലാവരും കേട്ടിട്ടുണ്ടോ? അതിന്റെ തൊട്ടടുത്ത് കിടക്കുന്ന സ്ഥലം കേട്ടോ നമ്മുടേത്. അപ്പൊ കൂമമലയിലൊക്കെ തൊട്ടടുത്തുള്ള ഇതുപോലെയാണ് ഇവിടുത്തെ മഴക്കാലം. കോടമഞ്ഞെന്ന് പറഞ്ഞ ഒരു രക്ഷയില്ല, ആരും കാണുകയില്ല. ഇപ്പൊ ഫോണിൽ എടുക്കുന്നുണ്ട് നമുക്ക് അത്ര ക്ലിയർ ആയിട്ട് കോടമഞ്ഞ് കാണാൻ പറ്റില്ലായിരിക്കും. എന്നാലും ഇങ്ങനെ നിൽക്കുന്നവരെ നമുക്ക് കാണത്തില്ല. കണ്ടോ, ഫുള്ള് മഞ്ഞ് കുളിച്ചു. ഇതാണ് നമ്മുടെ ഒരു കാസർഗോഡിന്റെ അവസ്ഥ. സൂപ്പർ കാലാവസ്ഥ ഈ ഭാഗത്ത്. എന്നെ കെട്ടിച്ചു വിട്ട് അങ്ങോട്ടല്ല, ഇവിടെ അവിടെ കോടമഞ്ഞൊന്നുമില്ല. ഇവിടെ വന്ന ഈ കോടമഞ്ഞും ഈ കാറ്റും ഈ കാറ്റമഴയും.